എൻ്റെ പേര് ജെസ്സി. ഞാൻ പറപ്പൂര് ഇടവകയിൽ നിന്ന് വരുന്നു. രണ്ട് നിയോഗപ്രകാരം ഞാൻ അത്ഭുത ജപമാല ചൊല്ലി തുടങ്ങി. എനിക്ക് ചെറുപ്പം തൊട്ട് തന്നെ ശ്വാസം മുട്ടിൻ്റെ അസുഖമുണ്ട്. അത് അത്ര കടോരായിട്ടില്ല, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ വലിയ സുഖമില്ല, അങ്ങനെ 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 പോന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ 13 കൊല്ലം മുമ്പ് എനിക്ക് ഇത്തിരി കൂടുതലായി. അങ്ങനെ ഡോക്ടറെ കാണിച്ചിട്ട് ഒരു മരുന്ന്, ചെറിയതായിട്ടൊരു മരുന്ന് തന്ന് ഒരു 1.5 മാസം ശരിക്കും അധികം മരുന്ന് കഴിച്ചു. പിന്നെ ചെറിയൊരു മരുന്നും ഇങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഞാൻ വൺ ഡേ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞു, ജെസ്സിയുടെ ശ്വാസമുട്ടിനെ സൗഖ്യപ്പെടുത്തിയിരിക്കുന്നു. എനിക്കൊരു ഇവിടെ ഒരു ധ്യാനം വന്ന് കൂടിയിട്ട് ഞാൻ സാക്ഷ്യം പറയുള്ളൂ എന്നൊരു ഇത്. അന്ന് തൊട്ട് പിറ്റേ ദിവസം തൊട്ട് ഞാൻ മരുന്ന് ഉപേക്ഷിച്ചു.
ഇപ്പം എത്ര നാളായി?
1.25 കൊല്ലായി മരുന്ന് കഴിച്ചിട്ടില്ല, ശ്വാസം മുട്ടില്ല, ശ്വാസം
പിന്നെ മരുന്ന് കഴിച്ചിട്ടില്ലേ? ശ്വാസം മുട്ടില്ല. നല്ലൊരു കൈയടി കൊടുത്തേ. കണ്ടോ, 13 വർഷം മുമ്പ്, വർഷങ്ങളായിട്ട് ചെറുപ്പം മുതലേ എന്ന പോലെ ശ്വാസമുട്ടുണ്ട്.
ആ ആ ഉണ്ട്.
അത് ഇത്തിരീശ ഉണ്ടായിരുന്നുള്ളൂ. 13 വർഷം മുമ്പ് അത് വളരെ കൂടി. അതിനുശേഷം മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നു. അതാണ് ജെസ്സിയുടെ ശ്വാസമുട്ട് സൗഖ്യപ്പെടുത്തുന്ന അച്ഛൻ വിളിച്ച് പറഞ്ഞ് സൗഖ്യം കിട്ടിയത്. ഇപ്പോൾ അത് എത്ര വർഷമായി കണ്ടോ?
1.25 ആ ഒരു കൊല്ലത്തെ മരുന്നിൻ്റെ പൈസ ഞാൻ തരും. അത് ചെറിയൊരു സംഖ്യയാണെങ്കിലും അത് ഞാനിവിടെ എത്തിച്ചു. ഇനി എൻ്റെ ജീവിതകാലം മുഴുവൻ അങ്ങനെ കൊടുക്കണം ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്.
പ്രൈസ് the Lord. കണ്ടോ, പാവം.
അടുത്ത് അങ്ങനെ ഞങ്ങൾ രണ്ട് മാസം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഈ 2025 എൻ്റെ മകനെ റിഗിൽ ജോലി ചെയ്യുന്നു. അങ്ങനെ ജോലി അവർക്ക് വന്നു. അപ്പോൾ ഡെങ്കിപ്പനി ബാധിച്ചു. വളരെ നിസ്സാരമായിട്ട് നിന്നിരുന്നു. കുഴപ്പമില്ല കുഴപ്പമില്ല എന്നല്ല അശ്വനിയിൽ ഡോക്ടറെ കാണിച്ച് പറഞ്ഞു. പിന്നെ പറഞ്ഞു അത് അത്യന്തമായി എന്നിട്ട് പിന്നെ കൊണ്ടുപോയി. അങ്ങനെ ഞങ്ങൾ രാജഗിരി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. 24 മണിക്കൂറാണ് പറഞ്ഞ ICUവിൽ കിടന്നു. വീട്ടിലെല്ലാം ഞങ്ങൾ എല്ലാ മക്കളും മരുമക്കളൊക്കെ കൂടി ഒരു വീട്ടിലിരുന്നിട്ട് ഞങ്ങൾ ജപമാല തന്നെ ഓരോ എപ്പിസോഡ് ഇങ്ങനെ മാറി മാറി കണ്ടുകൊണ്ടിരുന്നു. അവന് ലാസ്റ്റ് എപ്പിസോഡിൽ പറഞ്ഞു, ഡെങ്കിപ്പനി ബാധിച്ച് കിടക്കുന്ന ഒരു ICUവിൽ കഴിയുന്ന മകനെ സൗഖ്യപ്പെടുത്തിയിരിക്കുന്നു. അതങ്ങനെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കിടന്നുറങ്ങി. നേരെ വെളുക്കുമ്പോൾ ധൈര്യമില്ല അത് ചോദിക്കാൻ. നേരെ വെളുത്ത ഞായറാഴ്ചയാണ് പള്ളി പോയി, തിരുവോണത്തിൻ്റെ അന്നാണ് ഞായറാഴ്ച പള്ളി പോയി വന്നിട്ട് ഞാൻ നോക്കിയപ്പോൾ സൗഖ്യം അറിഞ്ഞില്ല അറിഞ്ഞില്ല എന്നിട്ട് എല്ലാവരും സൗഖ്യമായി സൗഖ്യം, ഇനിയൊരു ഇതുമില്ല, ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ടുള്ളത്. അത് അങ്ങനെ രണ്ട് സാക്ഷ്യം. ഇത്ര വലിയ സാക്ഷ്യം തന്ന പരിശുദ്ധ അമ്മയ്ക്കും പരിശുദ്ധാത്മാവിനും അന്തോണിസ് പുണ്യാളനും പ്രത്യേകം പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് എൽറുഹ ടീമിനും.
പ്രൈസ് the Lord. കരങ്ങളടിച്ച് നന്ദി പറയാം കേട്ടോ.